എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നേന്ത്രപ്പഴം കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് നല്ല പഴുത്ത് രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. പഴം ദാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കാൽ കപ്പ് പഞ്ചസാര ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് ഏലക്കയുടെ കുരുവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ദാ ഏലക്കയും പഞ്ചസാരയൊക്കെ ചേർത്ത് നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. ഇനി ഈ പഴം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ പഴം ഞാൻ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ പഴമൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഈ പഴവും പഞ്ചസാരയും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര മെൽറ്റായപ്പോൾ ഇതൊന്ന് കുറച്ച് ലൂസായി തുടങ്ങിയിട്ടുണ്ട്. ഈ പഞ്ചസാരയൊക്കെ പഴത്തിൽ നല്ലതുപോലെ ഒന്ന് പിടിക്കണം. ഇപ്പം ഈ സമയത്തും പഴമൊന്ന് നല്ലതുപോലെ ഉടച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ പഞ്ചസാരയൊക്കെ പഴത്തിൽ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ തിരുമിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ തേങ്ങയും പഴവും കൂടെ നല്ലതുപോലെ തന്നെ യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ പഴവും തേങ്ങയൊക്കെ നല്ലതുപോലെ തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ കാൽ കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഈ റവയൊന്ന് ചൂടാക്കിയെടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ആയ റവ എടുക്കാം. ഞാനിവിടെ വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. എന്നാലും ഒന്ന് ചൂടാക്കിയെടുക്കാം. റവ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് മുക്കാൽ കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. റവ ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് അങ്ങ് കട്ട പിടിക്കും. അതുകൊണ്ട് കട്ടകളൊക്കെ ഉടച്ച് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം.
റവ ഈ പാലിൽ കിടന്ന് നല്ലതുപോലെ കുക്കാവണം. ഇപ്പോൾ നമ്മുടെ റവയൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ റവയും പഴത്തിൻ്റെ മിക്സൂടെ നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് ഈ പാനിൽ നിന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇതൊന്ന് കുറച്ച് തണുക്കട്ടെ. ഇപ്പോൾ ഇത് കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട്. നമുക്ക് കൈകൊണ്ട് തൊടാവുന്ന ചൂടേ ഉള്ളൂ. ഇത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നമുക്കിഷ്ടമുള്ള ഒരു ഷേപ്പാക്കി എടുക്കാം. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ എല്ലാം ഇവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ച് പാനിൻ്റെ എല്ലാ ഭാഗത്തും ഇതൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ മിക്സ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ട് സൈഡും ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു സൈഡൊന്നായി വരുമ്പോൾ നമുക്കിന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. ഇപ്പോൾ ഇത് രണ്ട് സൈഡും ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് എടുക്കാം. എന്നിട്ട് ഇതുപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ സ്നാക്സ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ഇത് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടും ഇത്. ഈ രീതിയിൽ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank.